ആലപ്പുഴ കാട്ടൂരിൽ അധ്യാപകൻ മർദ്ദിച്ചതിന് പിന്നാലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി പ്രജിത്തിന്റെ ആത്മഹത്യയിൽ പ്രതിഷേധം ശക്തം. കുട്ടിയുടെ ചിതാഭസ്മവുമായി നാട്ടുകാരും അധ്യാപകർക്ക് അധ്യാപകരെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് എസ് എഫ് ഐ പ്രവർത്തകരും സ്കൂളിലേക്ക് മാർച്ച് നടത്തി.
ഹോളി ഫാമിലി വിസിറ്റേഷൻ പബ്ലിക് സ്കൂളിലെ കായികാധ്യാപകൻ ചൂരൽ കൊണ്ട് മർദ്ദിച്ചതിനു പിന്നാലെയാണ് ഏഴാം ക്ലാസ് വിദ്യാർത്ഥി പ്രജിത്ത് ജീവനൊടുക്കിയത്. സഹപാഠി തലകറങ്ങി വീണപ്പോൾ വെള്ളം നൽകാൻ പോയതിനായിരുന്നു മർദ്ദനം. അധ്യാപകനെതിരെ വിദ്യാർത്ഥികൾ മൊഴി നൽകിയിട്ടും മണ്ണഞ്ചേരി പോലീസ് നിയമ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. കുട്ടിയുടെ ചിതാഭസ്മവുമായി നാട്ടുകാർ രാവിലെ സ്കൂളിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി. സ്കൂളിന് മുന്നിൽ പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞു. തൊട്ടുപിന്നാലെ പ്രതിഷേധവുമായി എത്തിയ എസ് എഫ് ഐ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
ആ കുട്ടിയുടെ പിന്നെ മാതാപിതാക്കൾക്ക് നീതി ലഭിക്കുന്നതുവരെ, ആ കുട്ടിയുടെ മരണത്തെ തുടർന്ന് ആ മരണത്തിന് ഭാഗമായിട്ടുള്ള മുഴുവൻ പേരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഉറപ്പായ ശിക്ഷ നൽകുന്നതുവരെ എസ് എഫ് ഐ ഇത്തരത്തിലുള്ള മാർച്ചുമായും പ്രതിഷേധവുമായി മുന്നോട്ട് തന്നെ പോകും.
സ്കൂളിലെ അധ്യാപകർ പ്രജിത്തിന്റെ സഹപാഠികളുടെ വീട്ടിലെത്തി മൊഴിമാറ്റാൻ നിർബന്ധിക്കുന്നുവെന്നും ആരോപണം ഉയരുന്നുണ്ട്. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് ഡിവൈഎസ്പി വിജയൻ അറിയിച്ചു.
ഉന്നയിക്കപ്പെട്ടുള്ള എല്ലാ ആരോപണങ്ങളും, അത് വിദ്യാർത്ഥി സംഘടനകളായാലും പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നായാലും രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നായാലും ഉണ്ടായിട്ടുള്ള എല്ലാ ആരോപണങ്ങളും അത് സമഗ്രമായിട്ട് പരിശോധിച്ച് കൃത്യമായ അന്വേഷണം ഉണ്ടാവും. ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അത് ശക്തമായ നടപടി ഉണ്ടാവും.
കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. Twenty four Alappuzha.